ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
ശ്രീ വ്യാസ എൻ.എസ്.എസ് കോളേജ് പ്രിൻസിപ്പലും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന രാധാകൃഷ്ണൻ മാഷിന്റെ നിര്യാണത്തിൽ വടക്കാഞ്ചേരിയിൽ അനുസ്മരണ യോഗം ചേർന്നു. വ്യാസ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്.
ഗുരുശിഷ്യ സൗഹൃദത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്ന വ്യാസ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ സാറിന്റെ നിര്യാണത്തിൽ വ്യാസയുടെ മക്കളായ പൂർവ്വ വിദ്യാർത്ഥികൾ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷിയായി. പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ മാഷിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് അനുസ്മരണ യോഗത്തിന് തുടക്കം കുറിച്ചത്. മുൻ മന്ത്രിയും കുന്നംകുളം എംഎൽഎയുമായ എ.സി. മൊയ്തീൻ, നഗരസഭാ chairman P N. Surendran, DCC secretary K Ajith Kumar, സ്വാമി സാധു പത്മനാഭ, നഗരസഭാ വികസന standing committee chairman M R. Anoop Kishore, BJP north ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ, സർവീസ് സഹകരണ bank president N K. Pramod Kumar, Vyasa college principal മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.എ. നസീബ, ഇ കൃഷ്ണനുണ്ണി, അഡ്വക്കേറ്റ് മായാദാസ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ മാഷിനെ അനുസ്മരിച്ചു. രാധാകൃഷ്ണൻ സാറിനെ പോലുള്ള ഒരു മാതൃകാ അധ്യാപകന്റെ വേർപാടിന്റെ വേദന വിവരണാതീതമാണെന്ന് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകനും വ്യാസ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശശികുമാർ കൊടക്കാടത്ത് പറഞ്ഞു. 1980 മുതൽ 2007 വരെയാണ് രാധാകൃഷ്ണൻ സാർ വ്യാസ കോളേജിൽ അധ്യാപകനായി ഉണ്ടായിരുന്നത്. ചരിത്ര വിഭാഗം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച് വകുപ്പ് മേധാവിയും കോളേജ് പ്രിൻസിപ്പളുമായും നീണ്ട 27 വർഷത്തെ സേവനം. അതിൽ 6 വർഷം നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറായി. നാഷണൽ സർവീസ് സ്കീമിലെ പ്രവർത്തനമാണ് അദ്ദേഹത്തെ വിദ്യാർത്ഥികളുമായി കൂടുതൽ അടുപ്പിച്ചത്. അധ്യാപക കാലഘട്ടത്തിൽ സാക്ഷരതാ മിഷൻ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ജനകീയാസൂത്രണ പദ്ധതി കീ റിസോഴ്സ് പേഴ്സണുമായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സെക്രട്ടറി, wadakkanchery സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആനിക്കാട്ട് മുണ്ടക്കാട്ട് ഗീതയാണ് ഭാര്യ. അധ്യാപകനായ രാഹുൽ, സിനിമാ ശബ്ദലേഖകൻ അനിൽ രാധാകൃഷ്ണൻ എന്നിവർ മക്കളും മീനു, രേഷ്മ എന്നിവർ മരുമക്കളുമാണ്. കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു.
ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ രാധാകൃഷ്ണൻ മാഷിനെ കുറിച്ച് പങ്കുവയ്ക്കാനുണ്ടാവും. ഈ അസുഖം മൂർച്ഛിക്കുന്നവരെ മിക്കവാറും എളംകുളത്ത് അദ്ദേഹം താമസിക്കുന്ന പ്രദേശത്തുനിന്നുൾപ്പെടെ മിക്കവാറും എല്ലാ പ്രധാന കാര്യങ്ങളും ഫോൺ വഴി ബന്ധപ്പെടാറുണ്ടായിരുന്ന ഒരാളാണ് മാഷ്. അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ഉണ്ടാവും, ഏത് വിഷയമായാലും ബന്ധപ്പെട്ട്. അപ്പോൾ മാഷ് ഈ നാട്ടിൽ നിന്ന് പോയി എന്ന് കരുതാത്ത ഒരാളാണ് ഞാൻ. റിട്ടയർ ചെയ്തതിന് ശേഷം വടക്കാഞ്ചേരിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോയപ്പോഴും വടക്കാഞ്ചേരിയിൽ ഏത് വിശേഷം ഉണ്ടെങ്കിലും കുടുംബസമേതം അദ്ദേഹം ഇവിടെ വന്നിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി കുറേ അകലെയാണ് അദ്ദേഹം താമസിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരുപാട് ഓർമ്മകളുണ്ടാവുമെന്ന് ഞാൻ പങ്കുവയ്ക്കുന്നില്ല. അധ്യാപകൻ എന്നുള്ള നിലയ്ക്കും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സജീവ നേതൃത്വം വഹിച്ചിരുന്ന ആളെന്നുള്ള നിലയ്ക്കും ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാനുള്ള പോലെ ഈ നാടിനും ഈ സഹകരണ സ്ഥാപനത്തിനുമൊക്കെ മാഷ സേവനം ലഭ്യമായിട്ടുണ്ട്.
വ്യാസ കോളേജിൻ്റെ പ്രിൻസിപ്പളായതിനു ശേഷമാണ് അദ്ദേഹം റിട്ടയറാകുന്നത്. അതിനിടയ്ക്ക് wadakkanchery സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ പരിഷത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാക്ഷരതാ പ്രവർത്തനം എല്ലാവരെയും പഠിപ്പിക്കാനും എല്ലാവർക്കും അറിവ് നേടാനും ആവശ്യമായ രീതിയിലുള്ള ഒരിടപെടലിൻ്റെ ഭാഗമായിട്ടാണ് സാക്ഷരതാ പ്രസ്ഥാനം ഉണ്ടാകുന്നത്.
ആദ്യമായിട്ട് മാഷൊരു സംസാര രീതി കൊണ്ടാണ് മാഷ് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഇല്ലാത്തൊരു സംസാര രീതി മാഷത് സംസാരിക്കുമ്പോൾ അതൊരു കുറച്ചും കൂടി വളരെ മനോഹരമായ രീതിയിൽ അപ്പോൾ മാഷെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് തൊട്ട് തന്നെ ചില ശിക്ഷാ നടപടികളൊക്കെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ഇടയ്ക്ക് ക്ലാസ്സിൽ വരാതെ വൈകി വരുമ്പോൾ മാഷ് പുറത്ത് നിർത്തും. എന്നാലും പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോൾ ഇനി ശ്രദ്ധിക്കണമെന്ന് പറയും. അങ്ങനെ മാഷുടെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ മാഷ് എല്ലാവരോടും ഒരേ രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറിയിരുന്ന ആളാണ് രാധാകൃഷ്ണൻ മാഷ്.
You are watching VCV News.